ബാലയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ഗായിക അമൃത സുരേഷ് രംഗത്ത്. അഭിഭാഷകരുമായി എത്തിയാണ് അമൃത ബാലയുടെ ആരോപണങ്ങൾക്ക് നിയമം ചൂണ്ടി മറുപടി പറഞ്ഞത്. താൻ കുഞ്ഞിനെ പിടിച്ചുവച്ചിരിക്കുന്നു എന്ന് വരുത്തിത്തീർക്കാനും തേജോവധം ചെയ്യാനുമാണ് ബാലയുടെ ഉദ്ദേശമെന്ന് അമൃത പറയുന്നു. അഡ്വക്കേറ്റ് രജനി, അഡ്വക്കേറ്റ് സുധീർ എന്നിവരാണ് അമൃതയ്ക്കൊപ്പം എത്തി നിയമവശങ്ങൾ വിശദീകരിച്ചത്. വിവാഹമോചനത്തിനു ശേഷം വ്യക്തികൾ തമ്മിൽ തേജോവധം നടത്താനോ വ്യക്തിഹത്യ നടത്താനോ പാടില്ല. അത്തരമൊരു കരാറിൽ ഇരുവരും ഒപ്പുവച്ചതാണ്. പക്ഷേ അതെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തികളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബാലയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അഡ്വക്കേറ്റ് സുധീർ പറഞ്ഞു. മകളെ കാണിക്കാൻ അമൃത തയ്യാറാവുന്നില്ലെന്ന ബാലയുടെ ആരോപണത്തിനും അമൃതയുടെ അഭിഭാഷകർ മറുപടി നൽകി. മകൾക്ക് 18 വയസ്സാകുന്നതുവരെ അമ്മയാണ് കുട്ടിയുടെ രക്ഷിതാവെന്നാണ് കോടതി വിധിയിൽ പറയുന്നത്. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച കോടതി പരിസരത്ത് വെച്ച് ബാലയ്ക്ക് മകളെ കാണാൻ. എന്നാൽ വിവാഹമോചനം കഴിഞ്ഞുള്ള ആദ്യ രണ്ടാം ശനിയാഴ്ച അമൃത മകളെയും കൂട്ടി കോടതി വളപ്പിൽ വന്നെങ്കിലും ബാല വന്നില്ല. പറഞ്ഞുറപ്പിച്ച ദിവസം കാണുന്നതിൽ തടസ്സമുണ്ടെങ്കിൽ ഫോൺ കോളിലൂടെയോ ഇമെയിൽ വിലാസത്തിലോ അമൃതയെ വിവരമറിയിക്കണം. എന്നാൽ അമൃതയെ അതിനെക്കുറിച്ചൊന്നും അറിയിച്ചിട്ടില്ല. കോംപ്രമൈസ് പെറ്റീഷൻ അനുസരിച്ച് 25 ലക്ഷം രൂപയാണ് അമൃതയ്ക്ക് നൽകിയത്. അവന്തിക എന്ന മകളുടെ പേരിൽ 15 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പോളിസിയുമാണുള്ളത്. കുഞ്ഞിനെ വളർത്താനുള്ള തുകയോ വിദ്യാഭ്യാസത്തിന്റെ തുകയോ വിവാഹത്തിന്റെ ചിലവുകളോ കൊടുക്കാമെന്ന് പറയുന്നില്ലെന്നും അമൃതയുടെ അഭിഭാഷകർ. പോക്സോ കേസ് കൊടുത്തെന്ന വാർത്തകളും അമൃത നിഷേധിക്കുന്നു. പോക്സോ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ പോലീസ് റിമാൻഡ് ചെയ്യേണ്ടതാണ്. അത് സംഭവിച്ചില്ല. കുഞ്ഞിന്റെ രക്ഷിതാവായി അമൃതയെ നിശ്ചയിച്ച് സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. കുഞ്ഞിന്റെ പിതാവായി എന്നും ബാലയുടെ പേരാകും വെച്ചിരിക്കുക എന്ന കാര്യം ലംഘിച്ചിട്ടുമില്ല. ഇനിയും പറഞ്ഞ കാര്യങ്ങളിൽ ലംഘനമുണ്ടായാൽ നിയമപരമായി നേരിടാൻ അമൃത അനുവാദം നൽകിയിട്ടുണ്ടെന്നും അഭിഭാഷകർ പറയുന്നു.